കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതുണ്ടല്ലോ എൻ്റെ ഒരു ചുരിദാറാണ്, അക്കോബയുടെ ഓഫ് വൈറ്റ് ആയിരുന്നു. അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുറച്ച് പഴകിട്ടോ. അപ്പോൾ ശരിക്കും ഒരു മങ്ങിയ കളറായി. അപ്പോൾ ഇങ്ങനെയുള്ള വെള്ളത്തുണികൾ നമ്മുടെ മിക്കവരുടെയും വീടുകളിലുണ്ടാവും എടുക്കാതെ വെച്ചേക്കണത്. അപ്പോൾ ഇതൊക്കെ നല്ല പോലെ വൃത്തിയാക്കാൻ, നല്ല കുറച്ചും കൂടി ആ വെള്ളയ്ക്കൊരു തിളക്കം കിട്ടാൻ നമുക്ക് ഒരു സൂത്രം ചെയ്യാം. അതായത് പാരസെറ്റമോളാണ്. ഈ പാരസെറ്റമോൾ ഉപയോഗിച്ച് നമുക്കിത് കഴുകിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഇതിപ്പോൾ ഈ ഒരു ടോപ്പും പിന്നെ അതിൻ്റെ ബോട്ടവും മാത്രമേ ഞാൻ കഴുകണുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 4 ഗുളിക എടുക്കുകയാണ് പാരസെറ്റമോളിൻ്റെ. അപ്പോൾ ഈ പാരസെറ്റമോൾ പനിക്ക് മാത്രമല്ല കേട്ടോ, ഇങ്ങനെയുള്ള ഉപകാരങ്ങൾക്ക് കാര്യങ്ങൾക്കൊക്കെ ഉപകരിക്കുന്നതാണ്. അപ്പോൾ ഈ ഗുളിക നമുക്ക് നമ്മുടെ ഇടികല്ലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതപ്പം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ വെള്ളത്തുണികൾ കഴുകണതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ബക്കറ്റിൽ കുറച്ച് ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഈ പൊടി ഇടുക, പാരസെറ്റമോൾ പൊടിച്ചത്. അതിനുശേഷം നമുക്ക് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ലിക്വിഡോ ഉപയോഗിക്കാം. ആ ഒരു ബോട്ടവും ടോപ്പും കഴുകാൻ വേണ്ടി മാത്രമുള്ള ലിക്വിഡ് ഉപയോഗിക്കാം. സോപ്പ് പൊടിയാണെങ്കിൽ സോപ്പ് പൊടി ഉപയോഗിക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചൂടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു കോലെടുത്തിട്ട് വരാം. എന്നിട്ട് ആ കോല് കൊണ്ട് ഒന്ന് ഇളക്കി, നല്ലപോലെ ഇളക്കി ആ പാരസെറ്റമോൾ പൊടിയുണ്ടല്ലോ അത് ശരിക്കും ഇതിൽ ഇളക്കി യോജിപ്പിക്കുക, നന്നായിട്ട് കലങ്ങി ചേരുന്നത് വരെ. അപ്പം നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകാൻ ഉദ്ദേശിക്കുന്ന തുണി ഇതാ ഇതുപോലെ പഴുത്ത് പോയതാട്ടോ. ഈ തുണി പഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറ് മങ്ങിയത്. എന്നിട്ടൊന്ന് മുക്കി വയ്ക്കുക. ഒരു 1-1.5 മണിക്കൂർ മുക്കി കുതിരാൻ വേണ്ടി വെക്കുക. ഇനി അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ ഒരു 1.5-2 മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട്. ഇതിലെ അഴുക്കെല്ലാം നല്ലപോലെ ഇളകിയിട്ടുണ്ട്. അതുകൂടാതെ ആ തുണിക്കൊരു പ്രത്യേക തിളക്കം വരും. തിളക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പഴമ മാറിക്കിട്ടും. ഇനി ഇത് നമുക്ക് കല്ലിലോ വാഷിംഗ് മെഷീനിലോ ഇട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാനിപ്പോൾ കൈ കൊണ്ടൊന്ന് തിരുമ്മി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നേരത്തെ ഇരുന്ന ആ പഴകിയ കളറ് നന്നായിട്ട് കുറഞ്ഞു.
അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ വെള്ള തുണികൾ, ആണുങ്ങൾ ഉടുക്കണ മുണ്ടുകൾ ഒക്കെ ഇതുപോലെ പഴകിയതിരിപ്പുണ്ടെങ്കിൽ പാരസെറ്റമോൾ പൊടിച്ച് ഇതുപോലെ കുതിർത്തി വെച്ചിട്ട് നന്നായിട്ട് കഴുകി എടുക്കുക. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ പഴകുന്നതിന് പഴുത്തു പോകാമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കളറങ്ങ് മാറി കിട്ടും. ഇതിപ്പോൾ നനച്ച് വെച്ചിരുന്ന ബോട്ടാണ് കേട്ടോ. ഇനി ഞാനിത് കല്ലിൽ അലക്കി കൊണ്ടുവരാം. അപ്പോൾ അലക്ക് കഴിഞ്ഞിട്ടുണ്ട് ദേ. ഇപ്പോൾ ഇതാണ് കളറ്. ആ നേരത്തെ കളറിൽ നിന്ന് ഒരുപാട് വ്യത്യാസം വന്നു അല്ലേ? അപ്പോൾ പാരസെറ്റമോൾ കൊണ്ട് നമ്മുടെ വീട്ടിലെ അലമാരിയിൽ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചേക്കുന്ന ഇതുപോലെ വെള്ള തുണികളുണ്ടെങ്കിൽ അതിന് കുറച്ചുകൂടി ഒരു കളറ് തോന്നിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കളർ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പാരസെറ്റമോൾ പൊടിച്ച് ഇതുപോലെ തുണി മുക്കി വെച്ചിട്ട് 1.5-2 മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം വരും. കണ്ടോ? അപ്പം ഞാൻ ദേ കഴുകി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വരാം. Thank you.